ദാനിയേൽ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ദാവീദ് ദൈവത്തിന്റെ ഹൃദയത്തിന് ബോധിച്ച പുരുഷനും. അതുപോലെ അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതനായിരുന്നു. നഥനയേൽ കപടമില്ലാത്ത ഇസ്രായേലിനും. അതേ പ്രിയരെ, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നമ്മൾ ആരാണ്? നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ സാക്ഷ്യം എന്താണ് എന്നിങ്ങനെ ഇടയ്ക്കിടെ സ്വയം ചോദിക്കുന്നത് നല്ലതാണ്. സ്നേഹിത, സമാന ചിന്താഗതിയുള്ളവരോടും നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കുന്നവരോടുമാണ് നമുക്ക് കൂടുതൽ സ്നേഹം തോന്നുന്നത്. സ്വാഭാവികമായും അവരോട് തന്നെയാണ് നാം ദൃഢമായ സ്നേഹബന്ധം പുലർത്തുന്നതും. അങ്ങനെയെങ്കിൽ യേശുവിന്റെ സ്നേഹിതന്മാരായി തീരണമെങ്കിൽ, യേശുവിന് പ്രിയപ്പെട്ടവരായി മാറണമെങ്കിൽ, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും എന്ന വചനാനുസരണം നമ്മൾ ക്രിസ്തുമൊഴികൾ അനുസരിച്ച് ജീവിക്കണം. അപ്പോൾ ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് കർത്താവ് നമ്മെക്കുറിച്ച് പറയും. എന്തെന്നാൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എന്റെ സ്നേഹിതന്മാർ തന്നെ. യോഹന്നാൻ 15:14 എന്ന് യേശുക്രിസ്തു അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.